നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കറന്റ് അക്കൗണ്ട് ആയിരിക്കും ഉപയോഗിക്കുന്നത്. കാരണം ക്യാഷ് റോൾ ചെയ്യാൻ കുറച്ചും കൂടെ സിമ്പിളാണ്. എന്നാൽ നിങ്ങൾ ബുദ്ധിപരമായി വിനിയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ച റിട്ടേൺ മ്യൂച്വൽ ഫണ്ടിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ കറന്റ് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു പ്രശ്നം, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള റിട്ടേണും ലഭിക്കുന്നില്ല എന്നതാണ്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിനെ നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ച റിട്ടേൺ അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. പറയാനുള്ള സാഹചര്യം, ഒരു സാലറീഡായ ഒരു എംപ്ലോയിയെ സംബന്ധിച്ചിടത്തോളം ഓരോ മാസവും ഫിക്സ്ഡ് ആയിട്ടുള്ള സാലറി അവന് ലഭിക്കുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിലോട്ട് എസ് ഐ പി ആയിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവന് ലഭിക്കുന്ന ഇൻകത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം. അപ്പോൾ ക്ലിയർ ആയിട്ട് നമുക്കൊരു എമൗണ്ട് ഫിക്സ് ചെയ്ത് പലപ്പോഴും അടയ്ക്കാൻ സാധിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെ മ്യൂച്വൽ ഫണ്ടിനെ ബുദ്ധിപരമായി ഒരു ഓൺട്രപ്രണർ സമീപിക്കണം എന്നതാണ് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. നിങ്ങളൊരു ഓൺട്രപ്രണർ ആണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് അവിടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കാം. ഒരു മാസം ഒരു ലക്ഷം കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം അമ്പതിനായിരം ആയിരിക്കും. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുപത്തയ്യായിരം ആയിരിക്കും. അടുത്ത മാസം ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. എന്നാൽ അടുത്ത മാസം വീണ്ടും എഴുപത്തയ്യായിരമോ അമ്പതിനായിരമോ നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ ഈ വേരിയേഷൻസുകൾ വരുന്നത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമുക്ക് പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ ബഹുഭൂരിപക്ഷ ഓൺട്രപ്രണേഴ്സും തങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഫിക്സഡ് ഒരു എമൗണ്ട് അല്ലെങ്കിൽ ചെറിയൊരു എമൗണ്ട് അവർ എഫ് ഡിയിലായിരിക്കും ഇട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ കറണ്ട് അക്കൗണ്ടിനേക്കാൾ റിട്ടേൺ എഫ് ഡിയിൽ കിട്ടും. ഒരു ഹ്രസ്വകാല എഫ് ഡിയിലൊക്കെ ആയിരിക്കും അവർ ഇട്ടിരിക്കുന്നത്. പക്ഷെ അവിടെയും വരുന്നൊരു പ്രശ്നം, ഏതെങ്കിലും ഒരു ആവശ്യത്തിന് റോൾ ചെയ്യേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ പലപ്പോഴും എഫ് ഡി പൊട്ടിക്കേണ്ടതായി വരും. അവിടെ ചെറിയൊരു പെനാൽറ്റി നമ്മൾ കൊടുക്കേണ്ടതായി വരും. ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എന്നാൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ ഒരു ഓവർനൈറ്റ് ഫണ്ടിലോ അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടിലോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ മികച്ച റിട്ടേൺ കിട്ടും. അതായത് കറണ്ട് അക്കൗണ്ടിനേക്കാൾ മികച്ച റിട്ടേൺ ഇതുവഴി കിട്ടും. കാരണം ഒരു ഓവർനൈറ്റ് ഫണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഹ്രസ്വകാലത്ത് മെച്യൂരിറ്റി ആകുന്ന ഫണ്ടുകളിലേക്കാണ് നമ്മൾ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി അതല്ല, നിങ്ങൾ ലിക്വിഡ് ഫണ്ടുകളാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ മെച്യൂരിറ്റി കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയൊന്ന് ദിവസമാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ഫണ്ടുകളെ കൃത്യമായ രീതിയിൽ പഠിച്ച് വിനിയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മികച്ച റിട്ടേൺ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിലൂടെ ഉണ്ടാക്കാൻ സാധിക്കും.
ഈ mutual fund ഇൽ ഇത്തരം ഫണ്ടുകൾ ഇട്ടാലുള്ള അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് കറണ്ട് അക്കൗണ്ടിൽ കിടക്കുന്ന ക്യാഷിന് ഒരു തരത്തിലുള്ള ഇൻട്രസ്റ്റും നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മാർക്കറ്റിലെ കണ്ടീഷൻ ബേസ് ചെയ്തുകൊണ്ട് ശരാശരി നിങ്ങൾക്കൊരു ഒരു സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് വരെ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇനി അതേപോലെ തന്നെ അവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എസ് ഐ പി രൂപത്തിലല്ല, മറിച്ച് ഒരു ലംസം എമൗണ്ട് ആയിട്ട് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഒരു മാസം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കിട്ടി, അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അടുത്ത മാസം നിങ്ങൾക്ക് ഒന്നര ലക്ഷം കിട്ടി, അങ്ങനെ തന്നെ അമ്പതിനായിരം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഒരു മാസം ഒന്നും കിട്ടിയില്ലേ, ആ മാസം ഒന്നും നിക്ഷേപിക്കണ്ട. അടുത്ത മാസം നിങ്ങൾക്ക് അമ്പതിനായിരമാണ് കിട്ടിയിട്ടുള്ളത്, എന്നാലും നിങ്ങളൊന്നും നിക്ഷേപിക്കണ്ട. അതായത് നിങ്ങൾക്ക് എത്ര എമൗണ്ട് വരുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ശരാശരി ഒരു ഇരുപത്തഞ്ച് മുപ്പത് പെർസെൻറ്റേജ് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അത് മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. മറിച്ച് ഒരു സാലറീഡായ വ്യക്തിയാണെങ്കിൽ അവന് ഓരോ മാസം അമ്പതിനായിരം രൂപ വെച്ച് സാലറി കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ പതിനായിരം വെച്ചോ പതിനയ്യായിരം വെച്ചോ ഫിക്സ്ഡ് ആയിട്ട് അവന് ചെയ്യാൻ പറ്റും. എന്നാൽ ഓരോ ഓണ്ടർപ്രണറെ സംബന്ധിച്ചോളം ആ എമൗണ്ടിൽ വേരിയേഷൻസുകൾ വരുന്നത് കൊണ്ട് തന്നെ നമുക്കെപ്പോഴും ലംസം എമൗണ്ട് ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ ആ ഏരിയ നമുക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് കൂടാതെ തന്നെ ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം പല സന്ദർഭങ്ങളിലും ലോൺ എടുക്കേണ്ടി വരും. എന്നാൽ ഗോൾഡ് വെച്ചോ സ്ഥലത്തിൻ്റെ ആധാരം വെച്ചോ ഒക്കെ ലോൺ എടുക്കണമെങ്കിൽ ശരാശരി എത്ര എമൗണ്ട് വരെ കിട്ടും? ഒരു എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റേജ് വരെയാണ് നമുക്ക് ലോണായിട്ട് കിട്ടുന്നത്. അതും വളരെ വലിയൊരു ഡിലേ അവിടെ വരുന്നുണ്ട്. എന്നാൽ ഇതിനെ ബന്ധിപ്പിച്ച് നമ്മുടെ കയ്യിലുള്ള mutual fund ആസ്തി പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ലോൺ എടുക്കുകയാണെങ്കിൽ ശരാശരി നമുക്ക് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് പെർസെൻറ്റേജ് വരെ ലോൺ ലഭിക്കും. കാരണം ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഹാജരാക്കിയാൽ മതി. അതുകൂടാതെ തന്നെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഓൾറെഡി നമ്മൾ അസറ്റായിട്ട് ഇട്ടിരിക്കുന്ന ഈ mutual fund വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോർമലി നമ്മൾ ഇത് അടച്ചു തീർക്കുമ്പോൾ, ലോൺ അടച്ചു തീർക്കുമ്പോഴത്തേക്കും ഇത് വളർന്നു വരുമ്പോഴത്തേനും വളരെ വലിയ എമൗണ്ട് ആയിട്ട് മാറുകയും ചെയ്യും. അതുകൂടാതെ തന്നെ സ്ഥലമോ മറ്റോ വെച്ചിട്ടാണ് ലോൺ എടുക്കുന്നതെങ്കിൽ അതിനേക്കാൾ വളരെ വേഗത്തിൽ ഈ mutual fund വഴി എടുക്കുന്ന ലോൺ പാസ്സായി കിട്ടും എന്നതും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് mutual fund സെല്ല് ചെയ്യണം എന്നിരിക്കട്ടെ, അതായത് ക്യാഷിന് എന്തെങ്കിലും ആവശ്യം വന്നിട്ട് mutual fund സെല്ല് ചെയ്യുകയാണെങ്കിൽ പോകുന്നെങ്കിൽ അവിടെ നിങ്ങൾക്ക് എപ്പോഴാണോ ക്യാഷിന് ആവശ്യം വരുന്നത് അതിൻ്റെ ഒരു ദിവസം മുമ്പ് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എമൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോട്ട് പിറ്റേ ദിവസം നിങ്ങൾക്ക് ട്രാൻസ്ഫർ ലഭിക്കുമെന്നത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം അത്രയും ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ നടക്കും.
ഇനി എഫ് ഡിയിലാണ് നിങ്ങൾ ഇട്ടിട്ടുള്ളതെങ്കിൽ എഫ് ഡി നിങ്ങൾ സെല്ല് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വിറ്റ് ഒഴിവാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ചെറിയൊരു പിഴ അവിടെ വരുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒരു തരത്തിലും പിഴയും വരുന്നില്ല എന്നതും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഇനി mutual fund സെല്ല് ചെയ്യുമ്പോഴാണ് ടാക്സ് അടയ്ക്കേണ്ട വ്യക്തിയാണെങ്കിൽ അവിടെ ടാക്സ് പോലും വരുന്നത്. അപ്പോൾ ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കറണ്ട് അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ എമൗണ്ട് വളരെ മികച്ച റിട്ടേൺ ഷോർട്ട് ടൈമിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് റോൾ ചെയ്ത് വരുമ്പോൾ ആ എമൗണ്ട് ചെറിയൊരു ബാലൻസ് ആയിട്ട് ഒരു എമൗണ്ട് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ എമൗണ്ട് നിങ്ങൾക്ക് mutual fund ഇൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വെറുതെ കിടക്കുന്ന ആ എമൗണ്ട് മികച്ച റിട്ടേൺ കായ്ക്കുന്ന ഒരു മരമായിട്ട് mutual fund കിടന്ന് വളർന്നോളും. ഇതിനെ വ്യക്തമായി നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ വീഡിയോ വളരെയധികം ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.